ഹൃദയതാളത്തിന്റെ പ്രണയസ്വരം. രചന മുഹ്സിന അൻസീർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എൻ്റെ പൊന്നു മമ്മയല്ലേ, ഇത് കഴിക്ക്. ഫുഡ് കഴിച്ചാലേ മെഡിസിൻ കഴിക്കാൻ പറ്റൂ. മമ്മ, ഞാൻ ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. ഇന്ന് നമ്മൾ ലത ടീച്ചറിന് പകരം പുതിയ സാറ് വരുന്ന ദിവസമാണ്. ഫസ്റ്റ് ഡേ തന്നെ ലേറ്റായ നമ്മുടെ സാറക്കുട്ടിക്ക് വഴക്കിട്ടു മമ്മ. സാറ് അവിടെ മമ്മയുടെ വായിൽ ഭക്ഷണം വെച്ചു കൊടുത്തു. അല്പാനുസരണക്കേട് കാണിച്ചെങ്കിലും പതിയെ അവരത് കഴിച്ചു തീർത്തു. എൻ്റെ കുട്ടിയെ, ഇതുവരെ ക്ലാസ്സിന് പോയില്ലേ? ഇല്ല ജമീല ആൻറ്റി, മമ്മ ഇന്നും ഫുഡ് കഴിക്കാൻ മടി കാണിച്ചു. മോള് പോയിക്കോ, പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചോളാം. വേണ്ട ആൻറ്റി, ഇപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. നീ കോളേജിൽ പോകുമ്പോൾ നിന്റെ മമ്മയ്ക്ക് ഞാൻ കൂട്ടിരിക്കുന്നതാണോ വലിയ ബുദ്ധിമുട്ട്? നാസർക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒറ്റക്കല്ലേ. ഇവിടെ ആവുമ്പോൾ എൻ്റെ ചങ്ങായി ആനിയുണ്ടല്ലോ. ഓളൊന്നും മിണ്ടില്ലെങ്കിലും നിക്ക് ഓളോട് മിണ്ടാലോ. ഈ വേഗം പോവാൻ നോക്ക്. നീ വല്ലതും കഴിച്ചീനോ? ആൻറ്റി ആൻറ്റി കഴിച്ചോ? ആ, ഞാൻ നാസർഖാൻ്റെ കൂടെ തന്നെ കഴിച്ചി. സാറ് കോളേജിലേക്ക് പോകാനൊരുങ്ങി. മമ്മിയുടെ കവിളിലൊരു മുത്തം കൊടുത്ത് ജമീലയോട് യാത്ര പറഞ്ഞ് അവൾ കോളേജിലേക്ക് പുറപ്പെട്ടു. ബസ് സ്റ്റോപ്പിലേക്ക് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. ആദ്യം വന്ന ബസ്സിലേക്ക് അവൾ കയറി. കോളേജിലെത്തി. സെന്റ് തോമസ് വുമൺസ് കോളേജ് എന്ന് മഞ്ഞ നിറമുള്ള ബോർഡിൽ കറുപ്പ് മഷിയിൽ എഴുതിയിട്ടുണ്ട്. വിശാലമായ മുറ്റം. അവിടെ കുറച്ച് ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് നില കെട്ടിടം. സാറ കോളേജിന്റെ മുറ്റത്തൂടെ നടന്നു നീങ്ങി. പ്രിൻസിപ്പലിന്റെ കണ്ണു വെട്ടിച്ച് മുകളിലെ സ്റ്റെപ്പ് കയറി അവളുടെ ക്ലാസ് ലക്ഷ്യമാക്കി നടന്നു. പതിവ് പോലെ ക്ലാസ് തുടങ്ങിയിരുന്നു. ലത ടീച്ചറിന് പകരം വന്ന പുതിയ സാറാണ്. ലത ടീച്ചറിന് സാറയുടെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. വൈകി വന്നാൽ അവൾ വഴക്കൊന്നും പറയാറില്ല. May come in sir? Sara പതിയെ ചോദിച്ചു. സാർ അവളുടെ മുഖത്തേക്ക് നോക്കി. നിഷ്കളങ്കമായ മുഖം, കൺമിഷി എഴുതാത്ത കണ്ണുകൾ, കോളേജ് യൂണിഫോമാണ് വേഷം, ചമയങ്ങളില്ലാത്ത മുഖം, എങ്കിലും മുഖത്തൊരു ദൈവീക ഭാവം. സോറി സർ, ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഏയ് അത് സാരല്ലടോ. ഞാൻ റോഷൻ, നിങ്ങളെ പുതിയ ഇംഗ്ലീഷ് സാറാ. എല്ലാവരെയും ഞാൻ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി താൻ സ്വയം ഒന്ന് പരിചയപ്പെടുത്തു. ഞാൻ സാറ, കോട്ടയാണ് എൻ്റെ നാട്. എൻ്റെ അംബീഷൻ ഒരു ടീച്ചറാവണമെന്നാ. അവൾ പതുക്കെ പറഞ്ഞു നിർത്തി. Okay sir, please sit down. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. നിങ്ങൾ ബുക്സ് ഒന്ന് റീഡ് ചെയ്യൂ. അല്പസമയത്തിന് ശേഷം ബെല്ലടിച്ചു. റോഷൻ ക്ലാസ്സിൽ നിന്ന് പോയതിനു ശേഷം എല്ലാവരും റോഷനെ കുറിച്ചായിരുന്നു സംസാരം. എന്നാലും എന്തൊരു ലുക്കാണ് റോഷൻ സാറ്. ഡ്രസ്സിംഗ് ഒക്കെ എന്തൊരു പെർഫെക്റ്റാ. വല്ലാത്തൊരു മൊഞ്ചൻ തന്നെ. ആ ചിരി, ഹോ, ഒരു രക്ഷയില്ലെൻ്റെ മോളെ. ഈ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന ഫീലിംഗ് എന്നൊക്കെ പറയുന്ന ഇതാണെന്നാ തോന്നുന്നത്. സുമയ്യ സാറേ നോക്കി പറഞ്ഞു. എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. സാർ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അതിന് നീ എപ്പോഴും വേറെ ഏതോ ലോകത്തല്ലേ? സുമയ്യയുടെ മറുപടി കേട്ട് സാറയുടെ മുഖം മങ്ങി. സുമയ്യ റോഷൻ എങ്ങനെയുണ്ടടി? കേൾക്കാൻ അടിപൊളിയല്ലേ? നിനക്ക് വട്ട, അങ്ങേർക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ടാവും. ഏയ് ഇല്ല മോളെ സാറാ, എനിക്കങ്ങനെ തോന്നില്ല. സാറിനെ കണ്ടാലേ അറിയാം ആളൊരു ബാച്ചിലറാണെന്ന്. സാറൊക്കെ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നാളെ റോഷൻ സാറിനോട് ചോദിച്ചാലോ? അയ്യോ വേണ്ട മോളെ സുമി, എനിക്കൊരു ഡൗട്ടും ഇല്ലേ. സാറ സുമയ്യോട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു.
പഠിത്തവും വർത്തമാനവും പറഞ്ഞ് കോളേജ് വിടാൻ സമയമായത് അവരറിഞ്ഞില്ല. സാറ് വഴിയെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ഇന്ന് റോഷൻ സാറിനെ കുറിച്ചായിരുന്നു സംസാരിച്ച്. സാറ് വീട്ടിലേക്ക് മടങ്ങിയെത്തി. അവളെത്തിയപ്പോൾ ജമീൽ അവരുടെ വീട്ടിലേക്ക് പോയി. സാറ് ഫ്രഷായി വന്ന് ചായ ഉണ്ടാക്കി മമ്മക്ക് കൊടുത്തു. ശേഷം അവളും കുടിച്ചു. അവൾ പാത്രം കഴുകി വെച്ചപ്പോഴേക്കും ട്യൂഷന് വേണ്ടി കുട്ടികൾ വന്നു. നാലര തൊട്ട് ആറര വരെയാണ് സാറ് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത്. ടീച്ചിങ് അവൾക്ക് ഇഷ്ടമുള്ള പരിപാടിയായതുകൊണ്ട് അവളത് സന്തോഷത്തോടെ ചെയ്യും. ശേഷം രാത്രി ഭക്ഷണം ഉണ്ടാക്കി വെക്കും. മമ്മയ്ക്ക് വാരി കൊടുക്കും. അവളും കഴിക്കും. പിന്നെ അവളുടെ ഏകാനുജൻ ജോയിയെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കും. മിക്കപ്പോഴും ഇങ്ങനെയായിരുന്നു അവളുടെ ദിവസം. പതിവ് പോലെ നേരത്തെ ഉണർന്ന് മുറ്റമടിച്ചു വാരി ഡ്രസ്സുകൾ അലക്കി മമ്മയെ പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് രാവിലത്തെയും ഉച്ചക്കത്തെയും ഫുഡുണ്ടാക്കി കോളേജിലേക്ക് പുറപ്പെട്ടു. കോളേജിലെത്തി. ഇന്നും പത്ത് മിനിറ്റ് ലേറ്റാണ്. റോഷൻ സാർ ക്ലാസ് തുടങ്ങിയിരിക്കുന്നു. സാറ് ടെൻഷനോടെ ക്ലാസ്സിൽ കയറി. റോഷൻ സാർ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് ക്ലാസ്സിൽ കയറാൻ പറഞ്ഞു. സാറ് സന്തോഷത്തോടെ സുമയുടെ അടുത്ത് പോയിരുന്നു. റോഷൻ സാറ് ക്ലാസ് തുടർന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം പതിവ് പോലെ സാറ് ക്ലാസ്സിൽ ലേറ്റായിട്ടാണ് എത്തിയത്. പക്ഷെ എന്നത്തെയും പോലെ റോഷൻ സാറിന്റെ മുഖത്ത് പുഞ്ചിരിയിലായിരുന്നു. പകരം നല്ല ദേഷ്യമായിരുന്നു. അവളെ കണ്ടപ്പോൾ റോഷൻ സാറിന് ദേഷ്യം കൂടുന്ന പോലെ അവൾക്ക് തോന്നി. നിനക്ക് കിട്ടിയ മാർക്കിനുണ്ട് സാറാ ജോസഫ്, അമ്പതിൽ പന്ത്രണ്ട് മാർക്ക്. കയ്യിലെ പരീക്ഷാ പേപ്പർ പൊക്കി പിടിച്ച് റോഷൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇങ്ങനെ തോന്നുന്ന സമയത്ത് കയറി വന്നാ പിന്നെ ഈ മാർക്കെല്ലാം വേറെ എന്ത് കിട്ടാനാ? ഇങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഇങ്ങോട്ട് വരണമെന്നില്ല. ക്ലാസ്സിലെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. റോഷൻ സാറിന് ആദ്യമായിട്ടാണ് എല്ലാവരും ഇത്ര ദേഷ്യത്തിൽ കാണുന്നത്. അതുപോലെ ക്ലാസ്സിലെ ടോപ്പറായ സാർക്ക് ആദ്യമായിട്ടാണ് ഇത്ര കുറവ് മാർക്ക് കിട്ടുന്നത്. സാറ് സങ്കടത്തോടെ തലകുനിച്ചിരുന്നു. ഇന്ന് നീ എൻ്റെ ക്ലാസ്സിൽ കയറണ്ട, പുറത്തു നിന്നാ മതി. കണ്ണുനീർ തുടച്ച് സാറ് ക്ലാസ്സിന് പുറത്തു നിന്നു. പറഞ്ഞതല്പം കൂടിപ്പോയെന്ന് റോഷന് തോന്നി. പക്ഷെ അവനത് പുറത്തു കാണിച്ചില്ല. അവിടെ ജോയിൻ ചെയ്ത മുതൽ അവന് സാറയോട് പ്രത്യേക സ്നേഹമായിരുന്നു. എന്നും അവളോട് സ്നേഹത്തോടെ മാത്രമേ അവൻ പെരുമാറിയിട്ടുള്ളൂ. അന്നേ ദിവസം ക്ലാസ് കഴിഞ്ഞ് പോവാൻ നേരം അവൻ അവളുടെ മുഖത്ത് പോലും നോക്കിയില്ല. അത് സാറയിൽ വല്ലാത്തൊരു വേദനയുണ്ടാക്കി. അന്ന് ക്ലാസ്സിലാരും അവളെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതി അവളോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. വീട്ടിൽ തിരിച്ചെത്തി സാറ ഒരുപാട് കരഞ്ഞു. ഡാഡിയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. ഡാഡി, എന്തിനാ ഡാഡി എന്നെ തനിച്ചാക്കി പോയത്? എനിക്ക് സങ്കടം പറയാൻ പോലും ആരുമില്ല ഡാഡി. ഡാഡി ആഗ്രഹിച്ച പോലെ എനിക്ക് ടീച്ചറാവാനൊന്നും കഴിയില്ല. ഇനി ഞാൻ കോളേജിലേക്ക് പോകുന്നില്ല. ഡാഡി എന്നോട് ക്ഷമിക്കണം. ഡാഡിയുടെ ആഗ്രഹം എന്നെ കൊണ്ട് നിറവേറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഡാഡി. സാറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റോഷൻ സാറിന്റെ മുഖത്ത് ഇന്നും പുഞ്ചിരിയില്ല. സാറിരിക്കുന്ന ഭാഗത്തേക്ക് റോഷൻ നോക്കി. അവൾ ഇന്നും ലീവാണ്. താൻ പറഞ്ഞ അല്പം കൂടിപ്പോയി, അതുകൊണ്ടാ അവൾ ക്ലാസ്സിൽ വരാത്തത്. അത്രയ്ക്കൊന്നും പറയേണ്ടിയിരുന്നില്ലെന്ന് റോഷന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ഇന്നേക്ക് അവൾ ക്ലാസ്സിൽ വന്നിട്ട് നാല് ദിവസമായി. എനിക്ക് ക്ലാസ് എടുക്കാനേ തോന്നില്ല. ഇന്നെന്തായാലും രജിസ്റ്ററിൽ നിന്ന് അവളുടെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അവളുടെ വീട്ടിലേക്ക് പോകണം. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
റോഷൻ ആത്മകഥം പറഞ്ഞു. ലഞ്ച് ബ്രേക്കിന് റോഷൻ അവളുടെ വീട് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അവൻ കാറ് പാർക്ക് ചെയ്ത് സാറയുടെ വീടിന്റെ മുറ്റത്തേക്ക് നടന്നു നീങ്ങി. ചെറിയ ഒരു നില കെട്ടിടം, ചുറ്റും നിശബ്ദത. കോളിംഗ് ബെല്ലിനടുത്തായി ബ്ലാക്ക് അക്രോലിക് ബോർഡറിൽ സിൽവർ കളറിൽ സാറാവില്ല എന്ന് എഴുതിയിട്ടുണ്ട്. അവൻ ബെല്ലിൽ വിരലമർത്തി. അല്പസമയത്തിന് ശേഷം സാറ വാതിൽ തുറന്നു. പിങ്ക് നിറമുള്ള ചുരിദാർ, നെറ്റിയിൽ അവിടെ ഇവിടെയായി കാണുന്ന വിയർപ്പ് തുള്ളികൾ, ചമയങ്ങളില്ലാത്ത മേനി. റോഷൻ സാറിനെ കണ്ടതും ഇവിടെ വേറെ ആരുമില്ലേ? ഞാനും എൻ്റെ മമ്മയേ ഉള്ളൂ. സാർ അകത്തേക്ക് വാ. ഇതാണ് എൻ്റെ മമ്മ. മമ്മ, ഇത് ഞാൻ പഠിപ്പിക്കുന്ന കോളേജിലെ സാറാ. റോഷൻ സാറയുടെ മമ്മയെ നോക്കി. അധികം പ്രായം തോന്നിക്കാത്തൊരു സ്ത്രീ, സാരിയാണ് വേഷം. മകൾ പറയുന്ന കേട്ട് ഒരു വികാരവുമില്ലാതെ അവളെ തന്നെ നോക്കി ചാരുകസേരയിലിരിക്കുകയാണവർ. സാറ മേശയുടെ മുകളിൽ വെച്ച ഫോട്ടോ കയ്യിലെടുത്തു. ഇതാണ് എൻ്റെ ഡാഡി. ഡാഡിക്ക് ബേക്കറിയിലായിരുന്നു ജോലി. ഡാഡി കൊണ്ടിരുന്ന മധുരപലഹാരങ്ങൾ പോലെ മധുരമുള്ളതായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഞാനും ഡാഡിയും അമ്മയും പിന്നെ എൻ്റെ ബ്രദർ ജോയി അടങ്ങിയ സന്തോഷം നിറഞ്ഞ ജീവിതം. ഞങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങളില്ലായിരുന്നു. ചെറിയ സങ്കടങ്ങൾ ഉണ്ടായാൽ തന്നെ ഡാഡിയുടെ ചെറിയ തമാശയായിട്ടാ അതൊക്കെ അലിഞ്ഞു പോവായിരുന്നു. എൻ്റെ ഡാഡിക്ക് തമാശ പറയാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനൊരു പ്രത്യേക കഴിവായിരുന്നു. ഡാഡിയായിരുന്നു ശരിക്കും ഈ വീടിൻ്റെ സ്പന്ദനം. എൻ്റെ മമ്മ ഒരു പാവായിരുന്നു. അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമാണ്. ഞാൻ ഡാഡിയെ പോലെയും എൻ്റെ ബ്രദർ ജോയി മമ്മയെ പോലെയാണെന്നാണ് എല്ലാവരും പറയാറ്. എൻ്റെ പ്ലസ് ടു റിസൾട്ടിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കാര്യം ഡാഡിയോട് പറയാനായിട്ട് കാത്തിന്ന് ഞങ്ങളെ തേടിയെത്തിയത് ഡാഡിയുടെ മരണവാർത്തയായിരുന്നു. ബേക്കറിയിൽ നിന്ന് കുഴഞ്ഞു വീണതാ. ആശുപത്രിയിലെത്തും മുമ്പേ മരണപ്പെട്ടിരുന്നു. ഞങ്ങളെ തനിച്ചാക്കി ഡാഡി കർത്താവിൻ്റെ അടുക്കിലേക്ക് പോയി. ആ സങ്കടം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞങ്ങളാകെ തളർന്നു പോയി. പിറ്റേ ദിവസം മമ്മ പരസ്പരം ഒന്നെല്ലാം എന്തൊക്കെയോ സംസാരിക്കാൻ തുടങ്ങി. മമ്മിയുടെ മാനസിക നില തെറ്റിയെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. ഒന്നുറക്കെ കരയാൻ പോലും പറ്റാതെ ഞാനും എൻ്റെ ജോയും ദിവസങ്ങൾ തള്ളി നീക്കി. ഡാഡി ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല. മമ്മയുടെ അനുജത്തിമാരിടയ്ക്ക് വരും കുറ്റപ്പെടുത്താൻ മാത്രമായിട്ട്. ഡാഡിയുടെ ആത്മാർത്ഥ സുഹൃത്തായ നാസറങ്ങൾ ഫാമിലിയായിരുന്നു ഞങ്ങൾക്കുള്ള ഏക ആശ്വാസം. അവർ ദുബായിലൊരു സൂപ്പർ മാർക്കറ്റിലെ മാനേജറാണ്. അവരുടെ സഹായത്തിൽ എൻ്റെ ജോക്ക് അവിടെ സൂപ്പർ മാർക്കറ്റിലെ ജോലി ശരിയാക്കി തന്നു. എന്നെ അവനെയും നല്ലപോലെ പഠിപ്പിക്കണമെന്നായിരുന്നു ഡാഡിയുടെ ആഗ്രഹം. പക്ഷേ ഡാഡി പോയപ്പോൾ കുടുംബം മുന്നോട്ട് പോകാൻ അമ്മമ്മയെ ചികിത്സിക്കാനൊക്കെ ആയിട്ട് എന്നെക്കാൾ ഒരു വയസ്സ് കുറവുള്ള എൻ്റെ ബ്രദർ വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു. പഠിക്കേണ്ട ചെറിയ പ്രായത്തിൽ തന്നെ അധ്വാനിക്കേണ്ടി വന്നു. എന്നെ പഠിപ്പിച്ചൊരു ടീച്ചറാക്കണമെന്നായിരുന്നു എൻ്റെ ഡാഡിയുടെ ആഗ്രഹം. പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ടായിട്ടും ഗവൺമെൻറ് കോളേജിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനൊന്നും ആ സമയത്ത് പറ്റിയിരുന്നില്ല. പിന്നെ ഡാഡിയുടെ ചങ്ങായി നാസറങ്കിളിനോട് ഡാഡി എപ്പോഴും എന്നെ ടീച്ചറാക്കണമെന്ന് പറയായിരുന്നു. അതുകൊണ്ട് നാസർ അതുകൊണ്ട് നാസറങ്കിളിൻ്റെ മകൻ എന്നെ സ്പോൺസറായി. അങ്ങനെ അവരുടെ ചെലവിലാണ് ഞാൻ പഠിക്കുന്നത്. എക്സാമിൻ്റെ തലേന്ന് സൂപ്പർ മാർക്കറ്റിൽ അരിച്ചാക്കി എടുത്തിട്ട് നടുവേദന എടുക്കുന്നു സാറേ ചെയ്യുന്ന ജോ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. അന്ന് രാത്രി എത്ര ശ്രമിച്ചിട്ടും എനിക്കൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ല സാറേ. എക്സാമിന് വരണ്ടെന്ന് ആദ്യം കരുതി. പിന്നെ ഇതിൻ്റെ ഉള്ളിലിരുന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കാൻ തോന്നിയപ്പോഴാണ് കോളേജിലേക്ക് വന്ന്. പക്ഷെ അറിയുന്ന ഉത്തരം പോലും എഴുതാൻ ഞാൻ നന്നായി പാടുപെട്ടു.
അതുകൊണ്ട് എൻ്റെ മാർക്ക് കുറഞ്ഞ്, അല്ലാതെ പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല. സാറാ പ്ലീസ് കരയല്ലേ, സോറി, ഞാനിതൊന്നും അറിഞ്ഞില്ല. തൻ്റെ മാർക്ക് ലിസ്റ്റ് നോക്കിയപ്പോൾ എല്ലാ പ്രാവശ്യവും ടോപ്പറായി തനിക്ക് ഞാൻ പഠിപ്പിച്ചിട്ട് മാർക്ക് കുറഞ്ഞു പോയി എന്ന് കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. അതാ തന്നോട് ഞാൻ കാണിച്ചത്. Sorry Sara, I am very sorry. ഏയ് സാറിനോട് സോറി ഒന്നും പറയണ്ട. സാറിൻ്റെ വായിത്ത് അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി എന്നുള്ള സത്യം തന്നെയാണ്. കോളേജിൽ ഇനി പോവേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചത്. പക്ഷെ എനിക്കെൻ്റെ ഡാഡിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അതിന് പഠിച്ചേ മതിയാവും. പിന്നെ ഞാൻ ലീവ് എടുത്ത് മമ്മയെ പുതിയ ഡോക്ടറെ കാണിച്ചിരുന്നു. എല്ലാവരും പറയുന്ന പോലെ മമ്മയ്ക്ക് ഭ്രാന്തൊന്നുമില്ല, ഡിപ്രഷനാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് കുറച്ച് ദിവസം മമ്മയുടെ കൂടെ ഇരുന്ന് രാവിലെയും വൈകിട്ടും കുറച്ചു നേരം നടത്തിച്ച് വെയിലൊക്കെ കൊള്ളിക്കാനും നല്ല നല്ല കാര്യങ്ങൾ മമ്മിയോട് സംസാരിക്കാനും പറഞ്ഞു. പിന്നെ മമ്മിയും കൂടി കുറച്ച് യാത്രയൊക്കെ പോകാനും പറഞ്ഞു. അതുകൊണ്ട് ലീവ് എടുത്ത. ഡി ഈശോയെ, സാറിരിക്ക്. സാറിനൊരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ തന്നില്ലല്ലോ. എൻ്റെ ഓരോ കഥകൾ പറഞ്ഞിട്ട് ഞാൻ സാറിനെ ബോറടിപ്പിച്ചു അല്ലേ, സോറി. ഏയ് അതൊന്നും സാരമില്ല, ഇപ്പൊന്നും വേണ്ട, ഞാൻ ഇനിയും വരും. അപ്പോൾ ഇയാൾ നല്ല ചായയും കടിയൊക്കെ ആക്കിയിട്ട് എന്നെ കാത്തു നേച്ചാലും മതി. പിന്നെ ഇയാൾ പറഞ്ഞൊന്നും വെറും കഥകളായിട്ട് എനിക്ക് തോന്നിയില്ല. താൻ അനുഭവിച്ച അതേ വേദന എനിക്കുണ്ടായി. എന്നാൽ ശരി, ഞാൻ പോട്ടെ, നാളെ കോളേജിൽ വെച്ച് കാണാം. പിന്നെ ഇതെൻ്റെ നമ്പരാണ്, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. ബുദ്ധിമുട്ടില്ലെങ്കിൽ തന്നെ നമ്പരെങ്കിലും തരുമോ? അവളൊരു മടി കൂടാതെ നമ്പർ കൈമാറി. താൻ ഇനി ഒരിക്കലും കരയരുത്. തൻ്റെ സങ്കടങ്ങളൊക്കെ കർത്താവ് ഒരു ദിവസം എല്ലാം ഒരുമിച്ച് മാറ്റിത്തരും. സാറ പുഞ്ചിരിച്ചു. പതിവ് പോലെ സാറ കോളേജിലെത്തി. റോഷൻ സാർ അവളെ പുഞ്ചിരിയോടെ നോക്കി. അവൾ ക്ലാസ്സിലില്ലാതിരുന്നപ്പോൾ തോന്നിയ വിഷമങ്ങളെല്ലാം മാഞ്ഞുപോയി. കൂടുതൽ ഉന്മേഷത്തോടെ അവൻ ക്ലാസ് എടുത്തു. അവിടെ ആ മുഖത്തെ ദൈവിക ഭാവം അവന്റെ ഹൃദയത്തിന്റെ ആൾത്താരക്കൂട്ടിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. പതിവ് പോലെ സാറ കോളേജിലെത്തിയപ്പോൾ സുമയും കൂട്ടരും വട്ടം കൂടി കാര്യമായ എന്തോ ചർച്ചയിലാണ്. സാറ അവരുടെ അടുത്തേക്ക് ചെന്നു. സാറാ, നീ ഒരു കാര്യം അറിഞ്ഞോ? അപ്പുറത്തെ ക്ലാസ്സിലെ സ്റ്റെല്ല റോഷൻ സാറിനെ പ്രപ്പോസ് ചെയ്തെന്ന്. എന്നിട്ടോ? എന്നിട്ടെന്താവൻ അങ്ങേരുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയെന്ന് കേട്ട്. എന്തായാലും അവൾക്കത് വേണം. കോളേജിൽ ഐശ്വര്യറായെന്നാ അവളുടെ വിചാരം. സുമി, നിനക്ക് റോഷൻ സാറിന് പ്രപ്പോസ് ചെയ്യണ്ടേ? സ്റ്റെല്ല റോഷനേക്കാളും നീ എന്ന് പറഞ്ഞ പോലെ സുമയ റോഷൻ തന്നെയാണ് മാച്ച്. സാറ് സുമയെ കളിയാക്കി പറഞ്ഞു. വേണ്ട മോളെ, സുന്ദരിയായ സ്റ്റെല്ലയെ വേണ്ടെന്ന് വെച്ചാൽ അങ്ങേര് എന്നോട് എന്തായാലും യെസ് പറയുന്ന എനിക്ക് തോന്നില്ല. അങ്ങനെ പറയല്ലേടാ സുമി. വേണമെങ്കിൽ റോഷൻ സാറിനോട് പറഞ്ഞിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാട്ടോ. വേണ്ട വേണ്ടേ, ഞാനെന്തെങ്കിലും കോമഡി പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ നിങ്ങൾ സാറിനോട് പോയി പറഞ്ഞാൽ നിങ്ങൾക്കും അങ്ങനെ കൈ നല്ലോണം കിട്ടും. പിന്നെ സ്റ്റെല്ലയെ പോലെ നമ്മൾക്ക് വട്ടല്ലേ ഇതൊക്കെ സാറിനോട് പോയി പറയാൻ. നീ ഇങ്ങനെ മണ്ടിയായി പോലോടി, എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളൂ. പോയി നില പഠിക്കാൻ നോക്ക്. സാറയും ഫ്രണ്ട്സും സുമയെ കളിയാക്കി പറഞ്ഞു. കളിയും ചിരിയും പഠിപ്പുമായിട്ട് രണ്ടു വർഷങ്ങൾ കടന്നുപോയി. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് ഫൈനൽ ഇയറിന്റെ എക്സാം. സാറ് എക്സാം എഴുതുന്ന തിരക്കിലാണ്. ഇന്ന് ലാസ്റ്റ് എക്സാമാണ്. സാറ് സന്തോഷത്തോടെ അത് എഴുതി തീർത്തു. റോഷൻ സാർ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കും. അതവൾക്ക് വലിയ ആശ്വാസമായിരുന്നു.
മമ്മയുടെ അനുജത്തിമാരിടക്ക് വരും, എന്നിട്ട് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് പോകും. അവർക്ക് സാറ് കോളേജിൽ പോകുന്നു പഠിക്കുന്നൊന്നും തീരെ ഇഷ്ടമില്ലായിരുന്നു. മമ്മയെ നോക്കാതെ കോളേജിൽ ചുറ്റാൻ പോകുന്നെന്നാണ് അവരുടെ വാദം. സാർ അവരെ വാദിച്ച് ജയിക്കാനൊന്നും പോവാറില്ല. കുടുംബമെന്ന് പറഞ്ഞ് ആകെയുള്ളത് അവരല്ലേ, അതും കൂടി നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതി മിണ്ടാ നിൽക്കും. എക്സാം കഴിഞ്ഞ് സാറ് വീട്ടിലേക്ക് തിരിച്ചെത്തി ചായ ഉണ്ടാക്കിയായിരുന്നു. മോളെ സാറാ. അവരുടെ അടുത്തുനിന്ന് ആ വിളി കേട്ടപ്പോൾ സാറ് സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. അമ്മ, അമ്മ, ഒരിക്കൽ കൂടി എന്നെ ഒന്നങ്ങനെ വിളിച്ചേ അമ്മ. മോളെ സാറാ, ഡാഡി നമ്മളെ വിട്ടു പോയി അല്ലേ? നിറകണ്ണുകളോടെ ആനി പറഞ്ഞു. സാറ മമ്മയെ കെട്ടിപ്പിടിച്ചു. ഇല്ല മമ്മ, നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഡാഡി നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവൾ മമ്മയ്ക്ക് ഒരായിരം ചുംബനങ്ങൾ കൊടുത്തു. മമ്മയെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു. ഡാഡി പോയതിനു ശേഷം ഹൃദയതാളം തെറ്റി പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ച മമ്മയെ ആരൊക്കെയോ പറഞ്ഞ പ്രകാരം സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി ഇഞ്ചക്ഷനും മരുന്നും കൊടുത്തു. കുറേ ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ആനി പിന്നെയൊന്നും മിണ്ടിയിട്ടില്ല. ഇന്ന് ആദ്യമായി അവർ സംസാരിച്ചു തുടങ്ങിയതാണ്. ആനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്നറിഞ്ഞപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. സാറ ജോയിയെ വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു. അവന് ഒരുപാട് സന്തോഷിച്ചു. സാറിച്ചി, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നാട്ടിലേക്ക് ഒരാൾ ലീവ് കിട്ടി. ഞാൻ നാളെ നാട്ടിലെത്തും. സത്യമാണോ ജോ? അതെ. സാറയ്ക്ക് ഇരട്ടി സന്തോഷമായി. അവൾ വേഗം റോഷൻ സാറിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സാറ് പറഞ്ഞു ശരിയാ, എല്ലാ സന്തോഷവും കർത്താവ് എനിക്ക് ഒരുമിച്ച് തന്നിരിക്കുക. മമ്മ പഴയതുപോലെ സംസാരിച്ചു തുടങ്ങി. നാളെ എൻ്റെ ജോ നാട്ടിലേക്ക് വരുന്നുണ്ട്. അതെയോ, താൻ ഹാപ്പി അല്ലേ? അതെ സർ, ഞാൻ ഒരുപാട് ഹാപ്പിയാ. ആ മുഖത്തെ സന്തോഷം എനിക്ക് നേരിട്ട് കാണാൻ പറ്റുമോ? ഞാൻ ഒന്ന് വീഡിയോ കോൾ ചെയ്യട്ടെ? അവളുടെ പുഞ്ചിരി നിലനിൽക്കുന്ന ആ മുഖം കണ്ടപ്പോൾ റോഷന് വല്ലാത്തൊരു സന്തോഷം തോന്നി. അവർ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം കോള് കട്ട് ചെയ്തു. ശേഷം സാറയും അമ്മയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അവർ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ആനിക്കും സാറയ്ക്കൊന്നും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ജോയി വരുന്ന സന്തോഷത്തിലായിരുന്നവർ. പിറ്റേന്ന് രാവിലെ തന്നെ ജോയി വന്നു. മമ്മയും സാറയും കൂടി അവന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം ഒരുക്കി വെച്ചിരുന്നു. മമ്മയുടെ അനുജത്തിമാരും വന്നിരുന്നു. ജോയി മമ്മയും സാറയും ചേർത്ത് പിടിച്ചു. അവരുടെ കണ്ണുകളിൽ ആനന്ദ കണ്ണുനീർ വന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ജോയി കൊണ്ടുവന്ന പെട്ടി അവർ ഒരുമിച്ച് തുറന്നു. എല്ലാവരെയും ഓർത്ത് അവൻ സമ്മാനങ്ങൾ വാങ്ങിയിരുന്നു. സാറ അവൻ കൊടുത്ത ആകാശ നീല നിറമുള്ള പിയാനോ മോഡൽ പാവാടയും ക്രീം കളർ ടോപ്പിനെയും നെഞ്ചോട് ചേർത്തു. അവന്റെ വിയർപ്പിന്റെ ഫലമാണിതൊക്കെ. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. മമ്മയുടെ അനുജത്തിമാർ ജോയി കൊണ്ടുവന്ന ഗിഫ്റ്റ് കിട്ടിയപ്പോൾ തന്നെ സ്ഥലം വിട്ടു. നാസറും ജമീലയും വന്നിരുന്നു. ജോയി അവർക്കും സമ്മാനങ്ങൾ വാങ്ങിയിരുന്നു. അവർക്ക് ഒരുപാട് സന്തോഷമായി. സാറ ജോയി വാങ്ങിക്കൊടുത്ത ഡ്രസ്സ് ഇട്ടു. ഏറെ നാളുകൾക്ക് ശേഷം കണ്ണാടി നോക്കി നന്നായി ഒരുങ്ങി. എൻ്റെ കുട്ടിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. സത്യമാണോ മാമ? എന്നാൽ ഇന്നത്തെ ദിവസം ഫുള്ള് ഞാനിതിട്ട് നടക്കാൻ പോവാ. Thank you Jo. Sara ജോയിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് വേഗം അവന് ചായക്കുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പോയി. അല്പസമയത്തിന് ശേഷം കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് ജോയി വാതിൽ തുറന്നു. ഞാൻ റോഷൻ, സാറയുടെ കോളേജ് അധ്യാപകനാ. ഇതെന്റെ അമ്മച്ചി.
സാറച്ചി! ജോയിയുടെ വിളിയേട്ട് സാറ ഹാളിലേക്കെത്തി. റോഷനെ കണ്ടത് അവളൊന്ന് ഞെട്ടി. റോഷൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് സാറയെ ഇതുപോലെ ഒരുങ്ങി സന്തോഷത്തിൽ കാണുന്നത്. അവനവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. അമ്മച്ചി റോഷനെ ചെറുതായൊന്ന് തട്ടിയപ്പോഴാണ് ബോധം തിരിച്ചു വന്നേ. സാറ, ഇതെന്റെ അമ്മച്ചി കത്രീന. സാറ അമ്മച്ചിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആരാ മോളെ വന്നേ? ആനി ബാത്റൂമിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. മമ്മ, അതിന്റെ കോളേജിലെ സാറും അമ്മച്ചിയാ. അതെയോ, ഞാനിപ്പോ വരാം, നീ അവർക്ക് ചായ കൊടുക്ക്. സാറ് ചായ എടുക്കാൻ അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും ആനി ഹാളിലേക്ക് വന്നു. ബാക്കി ഞാൻ പറയടാ കൊച്ചുവേ, ഞാൻ കത്രീന, ഇവന്റെ അമ്മച്ചിയാണേ. ഇവൻ സാറയുടെ കോളേജിലെ അധ്യാപകനാ. ഇവൻ ഞങ്ങൾക്ക് ഒറ്റ മകനാ. ഇവന്റെ അപ്പച്ചൻ അങ്ങ് ദുബായിലാ. അത് ഞാൻ അവിടെ സ്വന്തമായിട്ട് ബിസിനസ്സാ. ഇവനോട് കുറേ പറഞ്ഞാൽ അങ്ങോട്ട് പോവാൻ. പക്ഷെ ഇവൻ ഈ നാട് വിട്ടു പോകുന്നതിൽ താല്പര്യമില്ല. ഞാൻ ഇവൻ്റെ അപ്പച്ചൻ്റെ കൂടെ അവിടെ തന്നെയാ താമസം. ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. ഒന്നോ രണ്ടോ മാസം നിന്ന് തിരിച്ചു പോകും. പിന്നെ ഈ കൊച്ച് ആദ്യമായിട്ടാ എന്നോടൊരു ആഗ്രഹം പറയുന്നത്, സാറേ ഇവന് ഇഷ്ടമാണെന്ന്. എനിക്കും അവളെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും സമ്മതമാണെങ്കിൽ നമുക്കിതങ്ങ് നടത്താം. കത്രീന പറഞ്ഞു നിർത്തി. അതിപ്പോ പെട്ടെന്നൊരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളൊന്നും കരുതി വെച്ചിട്ടൊന്നുമില്ല. ഏയ്, നമുക്കൊന്നും വേണ്ട, നീ കുട്ടിയെ തന്നേച്ചാലും മതി. അങ്ങനെയല്ലേടാ കൊച്ചുവേ? റോഷൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവനെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞാലും സാറക്കും കൊച്ചിനും ഇവിടെ തന്നെ നിൽക്കണേ നിൽക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അവിടെ നിൽക്കാൻ ഇഷ്ടമാണെങ്കിൽ അവിടെ നിൽക്കാം, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ സാറയുടെ അനിയൻ കൊച്ചിനെ കൊച്ചുവിൻ്റെ അപ്പച്ചൻ്റെ കമ്പനിയിൽ നല്ലൊരു ജോലിയും ശരിയാക്കിയിട്ടുണ്ട്. അതെൻ്റെ കൊച്ചുവിനെ വിവാഹം കഴിക്കുന്നതിൽ സാറക്ക് സമ്മതം അല്ലെങ്കിലും ആ ജോലി എപ്പോഴും സാറയുടെ അനിയൻ കൊച്ചിനുള്ളതാ. ചായയുമായിട്ട് ഹാളിൽ വന്ന സാറ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ചുറ്റും സംഭവിക്കുന്ന സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ അവൾ സ്തംഭിച്ച് നിന്നു. അത് കണ്ട് നാനി അവളുടെ കയ്യിൽ നിന്ന് ചായയും പലഹാരങ്ങളും വാങ്ങി മേശപ്പുറത്ത് വെച്ചു. ഇനി ചായ കുടിച്ചേച്ചു അവൻ സംസാരം, ആനി പറഞ്ഞു. മോനെ കൊച്ചുവേ, നീ സാറ കൊച്ചുവിനോടൊന്ന് സംസാരിച്ചേച്ചുമ്പാ. റോഷന്റെ മനസ്സറിഞ്ഞ പോലെ അമ്മച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ റോഷന് സന്തോഷമായി. ആനിയും സാറയെ നോക്കി സംസാരിച്ചിട്ട് വാ എന്ന് പറഞ്ഞു അവർ മുറ്റത്തേക്ക് ഇറങ്ങി. സാറ ഇപ്പോഴും ഞെട്ടലിൽ തന്നെയാണ്. ഇതൊക്കെ സ്വപ്നമാണോ എന്ന ചിന്തയിലാണവൾ. സാറ, താനെന്തോന്നും മിണ്ടാത്തേ? ആദ്യമായിട്ട് നിന്നെ കണ്ട നാൾ മുതൽ നിന്റെ ഈ നിഷ്കളങ്കമായ മുഖം എൻ്റെ മനസ്സിൽ പതിഞ്ഞതാ. അന്നത് പ്രണയമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീടുള്ള ഓരോ ദിവസത്തിലും ഞാൻ തിരിച്ചറിഞ്ഞു അത് അസൽ പ്രണയമാണെന്ന്. തനിക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ എനിക്ക് വേദനിക്കാൻ കാരണം അതാ. താനെന്ന് നിന്റെ സങ്കടങ്ങളൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കും സങ്കടം തോന്നി. നിന്നോടുള്ള ഇഷ്ടം കൂടിക്കൂടി വന്നു. വെറും സഹതാപം കൊണ്ട് തോന്നിയ പ്രേമമല്ലേ ഇത്. തൻ്റെ ക്യാരക്ടർ അതെനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു സാറാ. തന്നെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. താനില്ലാതെ എനിക്ക് പറ്റില്ലടോ. തനിക്ക് ഒരിക്കൽ പോലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ല പെണ്ണേ. ഇഷ്ടമാണ്, പക്ഷേ അത് പ്രണയമാണോന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഞാനത് തിരിച്ചറിഞ്ഞില്ലെന്ന് പറയുന്നവൻ ശരി. അന്ന് സാറിനോട് ദേഷ്യപ്പെട്ടപ്പോൾ എനിക്കൊരുപാട് സങ്കടം തോന്നി. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ നമ്മളോട് ദേഷ്യപ്പെടുമ്പോഴല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ വേദനിക്കുക. എനിക്കതാവും അന്ന് ഒരുപാട് വേദനിച്ചത്. സാറിനെ കാണാതെ സംസാരിക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയാതിരുന്ന് അതുകൊണ്ടാവും. അന്നത്തെ എൻ്റെ സാഹചര്യം കൊണ്ടാവാം അത് പ്രണയമാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാതിരുന്ന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സാറാ, ഇനി താൻ കരയാൻ പാടില്ല. നിന്റെ എല്ലാ സങ്കടങ്ങളും ഇനി മുതൽ മാറാൻ പോവാ. നീ ഈ റോഷൻ്റെ ഭാര്യയാവാൻ പോവാ. വിവാഹത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഡാഡിയുടെ ആഗ്രഹം പോലെ ടീച്ചറാവണം. ഏയ്, തൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ എതിരല്ല സാറാ. നമ്മുടെ ഡാഡിയുടെ ആഗ്രഹം പോലെ ടീച്ചറായിട്ട് മതി മനസ്സമ്മതവും വിവാഹമൊക്കെ. ഞാൻ കാത്തിരിക്കാം. എന്നാലും സാർ, ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല, വെറൊരു സാധാരണക്കാരി എന്നോട് സാറിന് എങ്ങനെ പ്രേമം വന്നു എന്ന്. താനെന്താ വിളിച്ച് സാറെന്ന്? ഈശാൻ അങ്ങനെ വിളിച്ചേച്ചാൽ മതി കേട്ടോ. എൻ്റെ സാറ് കൊച്ചെനിക്ക് അങ്ങനെ വിളിക്കുന്ന ഇഷ്ടം. സാറാ, നിന്നെ കണ്ട നാൾ മുതൽ എൻ്റെ ഹൃദയതാളത്തിന് പ്രണയത്തിൻ്റെ സ്വരമായിരുന്നു. ഇനിയെന്നും ആ സ്വരം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോഷന്റെയും സാറുടെയും വിവാഹ റിസപ്ഷൻ. പുഞ്ചിരി തൂങ്ങി നിൽക്കുന്ന സാറയും റോഷനും, അരികിൽ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തിൽ നിൽക്കുന്ന ആനിയും ജോയിയും കത്രീനയും റോഷന്റെ അപ്പച്ചൻ ജേക്കബ് തരകനും സാറയും റോഷൻ വർക്ക് ചെയ്യുന്ന കോളേജിലെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും സ്റ്റുഡൻസും സാറയുടെയും റോഷന്റെയും ഫ്രണ്ട്സൊക്കെ അടങ്ങുന്ന ഒരു ചെറിയ പാർട്ടി. സാറയുടെ ഡാഡിയുടെ ആഗ്രഹം പോലെ അവൾ ടീച്ചറായി. സാറയും റോഷനും ഒരേ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. മനസ്സമ്മതവും മിന്നുകെട്ടൊക്കെ ആർഭാടത്തോടെ തന്നെ കഴിഞ്ഞു. ഇന്നാണ് റിസപ്ഷൻ പാർട്ടി. സുമയും കൂട്ടരും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ സമ്മാനങ്ങൾ റോഷനും സാറയ്ക്കും നൽകി. ഇതുപോലെ സന്തോഷത്തോടെ ഒരുപാട് ഒരുപാട് വർഷങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പടച്ചോൻ നിങ്ങൾക്ക് വിധി നൽകട്ടെ, സുമയ റോഷനെയും സാറയും നോക്കി പറഞ്ഞു. സാറ് കൊച്ച്, നമ്മുടെ സുമയ്യ റോഷൻ ആളാകെ മാറിപ്പോയല്ലോ. ഇപ്പൊ കുറച്ച് പക്വതയൊക്കെ വന്നുവല്ലേ? സമ്യമുഖത്തോടെ സുമയ്യ റോഷനെ നോക്കി. എല്ലാം പറഞ്ഞു കൊടുത്തല്ലേ? സാറേ നോക്കി സുമയ്യ പിറുപിറുത്തു. സാറ അവളെ നോക്കി ഇളിച്ചു കാട്ടി. നിനക്കുള്ള പിന്നെ തരാടി എന്ന മട്ടിൽ സുമയ്യ നടന്നു നീങ്ങി. റോഷൻ സാറയെ ചേർത്ത് പിടിച്ച് സ്നേഹചുംബനങ്ങൾ നൽകി. റോഷന്റെ ആഗ്രഹം പോലെ തന്നെ ഹൃദയതാളത്തിന്റെ പ്രണയസ്വരം കാലങ്ങളോളം കേൾക്കാൻ സാറ റോഷന്റെ സ്വന്തമായി.